ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അനിത, എൻ്റെ ഭർത്താവ് ബിജുമോൻ, ഞങ്ങളുടെ മക്കളാണ് സൂര്യൻ, ആര്യൻ. ഞങ്ങൾ കലവൂരിൽ നിന്ന് വരുന്നു. ഇളയ മോൻ ആര്യന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം ഇവിടെ പറയുന്നത്. അവൻ 7-ാം മാസത്തിലാണ് ജനിച്ചത്. 845 ഗ്രാം ഉണ്ടായിരുന്നുള്ളൂ. മാംസമില്ലായിരുന്നു എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. 60 ദിവസം കിൻഡറിലെ ട്രീറ്റ്മെൻറ്റിന് ശേഷം വീട്ടിൽ വന്ന് 10 മാസം വരെ യാതൊരു കുഴപ്പമില്ലായിരുന്നു. 10-ാം മാസത്തിൽ അവന് എമർജൻസി ആയിട്ടൊരു സർജറി വേണ്ടി വന്നു ശ്വാസനാളിക്ക്. അതുവഴി അവൻ വെന്റിലേറ്ററായി. അവിടുന്ന് പോകുന്നതിന് ശേഷം 2 തവണ കൂടി വെന്റിലേറ്ററിലായി. മൂന്നാം തവണ വെന്റിലേറ്ററിലാകുമ്പോൾ അവന് തിരിച്ച് ജീവനോടെ ഞങ്ങൾക്ക് കിട്ടുകയില്ല എന്നൊരവസ്ഥയിലേക്ക് വന്നിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ IMSൽ വിളിച്ച് പ്രാർത്ഥനാ സഹായം ചോദിച്ചുകൊണ്ടേയിരുന്നു. അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മൂന്നാം തവണ അവനെ പതുക്കെ ഞങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടി. ഞങ്ങളുടെ വീട് സ്ഥലവും വിറ്റാണ് ഞങ്ങളവനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. ഇപ്പോൾ ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നു. ഞങ്ങൾക്ക് മാമോദിസ സ്വീകരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അവന് വേണ്ടിയാണ് ഞങ്ങളത് പ്രാർത്ഥിച്ചിരുന്നത്. സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞ് ഞങ്ങൾ ദൈവനാമ മഹത്വത്തിന് വേണ്ടി സ്നേഹധാരയിൽ ഒരു തവണ സാക്ഷ്യപ്പെടുത്തി. ഇനിയും സാക്ഷ്യപ്പെടുത്താമെന്ന് ഞങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഇരുന്നിട്ടാണ് അവനെ ഞങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടിയത്. ഇപ്പോൾ അവൻ പരിപൂർണമായും സുഖം പ്രാപിച്ചിരിക്കുന്നു. പരിശുദ്ധ മാതാവ് വഴി ഞങ്ങൾക്ക് തന്ന ഈ അനുഗ്രഹത്തിന് ഞങ്ങൾ വളരെയധികം നന്ദി പറയുന്നു. IMS അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു കോടി നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.